Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ പയർ വെച്ചിട്ടൊരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു മെഴുക്ക് പുരട്ടി ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പച്ച പയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വലുപ്പത്തിലൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാളേൻ്റെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് ചതച്ചെടുത്തതാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കണമെങ്കിൽ ആദ്യം തന്നെ ഒന്ന് കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കടുകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉള്ളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് ഈ മുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പയറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് ഒന്ന് എല്ലാം കൂടെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്തൊക്കെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പയർ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിക്കണ്ട, തുറന്ന് വെച്ച് ഇതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മളെ പയർ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പയ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank.